നമ്മളിന്നേ chappathi ക്കും പൂരിക്കൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കുന്ന ഒരു masala curry യാണ്, poori masala യാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിളാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോർമലായിട്ടുള്ളൊരു masala curry അല്ല, അതിൽ നിന്നും വ്യത്യാസമായിട്ടുള്ള രുചിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് നോക്കിയിട്ട് ചെയ്യാത്തവരാണെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു masala curry യാണ് കേട്ടോ. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ അളവിൽ ഉഴുന്നുപരിപ്പും ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കുഞ്ഞുള്ളിയാണ് ചേർക്കുന്നത്. ഒരു 10-15 എണ്ണം കട്ട് ചെയ്ത് ചേർക്കണുണ്ട് കേട്ടോ. സവാള ചേർക്കണ്ട, ഇത് ചേർത്താൽ തന്നെയാണ് കുറച്ചും കൂടി നന്നായിട്ടുണ്ടാവുക ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി കുഞ്ഞിയാക്കി അരിഞ്ഞതും ഒരു 2-3 വെളുത്തുള്ളി അരിഞ്ഞതും ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തിട്ടും കുറച്ച് കറിവേപ്പില, അധികം തന്നെ കറിവേപ്പില നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ കുഞ്ഞുള്ളിയുടെയും നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കണം. ഒരു 1/4 കപ്പ് അളവിൽ ചേർക്കുന്നുണ്ട് കേട്ടോ അരിഞ്ഞത്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമൊക്കെ എപ്പോഴും വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു അരക്കപ്പ് അളവിലൊക്കെ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. ആ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് വന്നോട്ടെ. ആ സമയത്ത് നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു 3 urulakizhangu കേട്ടോ. ഞാനത് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഉടച്ച് നമ്മളുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയാണ് നമ്മളിതിൽ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോകുന്നത് കേട്ടോ. ഇത് കുഞ്ഞി ഫ്ലെയിമിൽ ഇവിടെ കിടന്നൊന്ന് തിളയ്ക്കട്ടെ. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പൊട്ടുകടല കയ്യിലുണ്ടെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഗ്രാമ്പു, ഒരു കുഞ്ഞു കഷ്ണം പട്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ആ അരച്ച പേസ്റ്റ് നമ്മൾ ഈ സമയത്ത് നമ്മളുടെ urulakizhangu masala യിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും തന്നെയാണ് നമ്മുടെ masala curry ക്ക് ഉണ്ടാവുക കേട്ടോ. നമ്മൾ മിക്സിയുടെ ജാറും കൂടി കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇത് വെന്ത് വരുന്ന സമയത്ത് കുറച്ച് നേരം കൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ നല്ല തിക്കായിട്ടിരിക്കും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ഈ സമയത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ potato വേവിക്കുമ്പോൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചത്. എന്നാൽ പോലും ഗ്രേവിക്ക് ഉപ്പ് കുറവായിട്ടിരിക്കും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് നിങ്ങൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ചെറിയ തീയിൽ കുറച്ച് സമയം തിളച്ചതിന് ശേഷം നമുക്ക് മല്ലിയില കുറച്ച് അരിഞ്ഞ് ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയുള്ള പരിപാടി കേട്ടോ. സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും ചെയ്യുന്ന ഒരു രീതി തന്നെയാണ് നമ്മൾ ആദ്യം ചെയ്ത മെത്തേഡൊക്കെ. എന്നാൽ പോലും നമ്മൾ തേങ്ങയും നമ്മുടെ പൊട്ടുകടലയും ഒക്കെ അരച്ച് ചേർക്കുമ്പോൾ അതിലൊരു ഗ്രാമ്പു, പട്ട അതൊന്നും ഒട്ടും കൂടരുത് കേട്ടോ. അപ്പം അതും കൂടി ചേർത്ത് വരുമ്പോൾ അടിപൊളി തന്നെയായിരിക്കും നമ്മളുടെ masala curry. ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കണ സമയത്ത് ഫീഡ്ബാക്ക്സ് പറയുക. ഇതുപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിൾ റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.